നമസ്കാരം. പാർട്ടി നേതൃത്വവുമായി അല്പം പിണക്കത്തിൽ നിൽക്കുന്ന മുതിർന്ന CPIM നേതാവ് G Sudhakaran വീണ്ടും സർക്കാരിനെതിരെ അല്ലെങ്കിൽ സർക്കാർ സംവിധാനങ്ങൾക്കെതിരെ ഒരു വലിയ ആരോപണവുമായി രംഗത്ത് വന്നിരിക്കുന്നുവെന്ന പ്രധാനപ്പെട്ട ഒരു വാർത്ത ഇപ്പോൾ പുറത്തു വരികയാണ്. പത്തനംതിട്ടയിലെ അധ്യാപികയുടെ ഭർത്താവ്, അതായത് പത്തനംതിട്ട ജില്ലയിലെ അത്തിക്കയം, റാന്നി അത്തിക്കയത്തിലെ അധ്യാപികയുടെ ഭർത്താവ് ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ഉത്തരവാദികൾ ഉദ്യോഗസ്ഥരാണ് എന്ന ഒരു അഭിപ്രായ പ്രകടനം G Sudhakaran നടത്തിയിരിക്കുന്നു. 12 വർഷത്തെ ശമ്പള കുടിശ്ശികയ്ക്കായി അധ്യാപിക കയറി ഇറങ്ങാത്ത ഓഫീസുകളില്ലെന്നും സമീപിക്കാത്ത അധികാരികളില്ല എന്നുമാണ് മനസ്സിലാക്കുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: വിദ്യാഭ്യാസ വകുപ്പിലുള്ള ഉദ്യോഗസ്ഥർ യാതൊരു തരത്തിലും ഉത്തരവാദിത്വം കാണിച്ചില്ല. ഉദ്യോഗസ്ഥൻ അല്ലെങ്കിൽ ഒരു ഉദ്യോഗസ്ഥ ഭരണകൂടത്തിൻ്റെ ഭാഗമാണ്. കക്ഷി രാഷ്ട്രീയമായി ഇത് വ്യാഖ്യാനിക്കാൻ പാടില്ല. സർക്കാരിൻ്റെ പണം നാടിൻ്റെ പണമാണ്, മറിച്ച് ഭരിക്കുന്ന പാർട്ടിയുടേതല്ല. ഖജനാവിൽ നിന്നും ശമ്പളം കൊടുത്ത് വളർത്തുന്ന പരിപോഷിപ്പിക്കുന്ന ഉദ്യോഗസ്ഥർ പരിഹരിക്കേണ്ട കാര്യമാണ് ഇതെന്നും വിദ്യാഭ്യാസ മന്ത്രി V Sivankutty അധ്യാപികയ്ക്ക് നൽകാനുള്ള കുടിശ്ശിക നൽകണമെന്ന് നിർദ്ദേശിച്ചിട്ട് പോലും ഉദ്യോഗസ്ഥർ ഇത് ചെയ്തില്ല. ഇത് ഗുരുതരമായിട്ടുള്ള വീഴ്ചയാണ്, ഇത് ഉദ്യോഗസ്ഥ ദുഷ്പ്രഭുത്വം തന്നെയാണ്, ആ തോന്നിവാസം തന്നെയാണ് എന്നാണ് G Sudhakaran പറഞ്ഞു വെക്കുന്നത്. ഈ തുക വിതരണം ചെയ്യേണ്ടത് ഏത് ഉദ്യോഗസ്ഥനാണോ അയാൾക്കെതിരെ തക്കതായിട്ടുള്ള നടപടിയെടുക്കണം. ഇത്തരക്കാർ സർവീസിൽ ഇരിക്കാൻ യോഗ്യരല്ല. ആരുടെയും തലയിൽ ഇതിൻ്റെ ഉത്തരവാദിത്വം കെട്ടിവെക്കാൻ കഴിയില്ലെന്നും മാനേജ്മെൻറ്റിന് അവരുടേതായിട്ടുള്ള ഉത്തരവാദിത്വമുണ്ടെന്നും കേരളത്തിലെ എയ്ഡഡ് സ്കൂളുകളിൽ 95% നടക്കുന്നത് അഴിമതിയാണ്. ഉദ്യോഗ ദുഷ്പ്രഭുത്വത്തിന് യാതൊരു കുറവുമില്ല. ഒരു അധ്യാപകനെ എയ്ഡഡ് സ്കൂളിൽ നിയമിക്കണമെങ്കിൽ കുറഞ്ഞത് 50 ലക്ഷമാണ് വാങ്ങുന്നത്. പ്ലസ് ടുവിനാണെങ്കിൽ ഇത് 75 ലക്ഷം വരെ പോകാൻ സാധ്യതയുണ്ട്. ഇതൊക്കെ അവസാനിപ്പിക്കേണ്ട സമയം അതിക്രമിച്ചു എന്നാണ്. കറപ്ഷൻ ഒട്ടുമേ തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത കാര്യങ്ങൾ വളരെ വ്യക്തമായും സ്ഫുടമായും ആരുടെ മുഖത്ത് നോക്കിയും ഉള്ള കാര്യം ഉള്ളതുപോലെ പറയുന്ന കമ്മ്യൂണിസ്റ്റുകാരൻ G Sudhakaran പറഞ്ഞു വെക്കുന്നത് അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇത് പ്രതിരോധത്തിലാക്കാൻ പോകുന്നത് സർക്കാർ സംവിധാനങ്ങളെയാണെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. വളരെ സങ്കടകരമായിട്ടുള്ള ഒരു അവസ്ഥയാണ് അത്തിക്കയത്തുണ്ടായത്. എഞ്ചിനീയറിംഗ് കോളേജ് വിദ്യാർത്ഥിയായ മകന് ഫീസ് നൽകാനും ദൈനംദിന കാര്യങ്ങൾക്ക് പോലും പണമില്ലാതെ അധ്യാപിക ദുരിതം അനുഭവിച്ചു എന്ന ഒരു വാർത്ത നമ്മൾ കഴിഞ്ഞ ദിവസം വളരെ സങ്കടത്തോടെയാണ് കേട്ടിരുന്നത്. ഇത് സഹിക്കവയ്യാതെയാണ് അധ്യാപികയുടെ ഭർത്താവ് ജീവനൊടുക്കിയത്. എന്തായാലും G സുധാകരൻ്റെ ഈ ഒരു പരാമർശം കൊള്ളേണ്ടിടത്ത് തന്നെ കൊള്ളുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. മാത്രമല്ല, അദ്ദേഹം മുൻ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയാണ്. കഴിഞ്ഞ ദിവസം മാവേലിക്കരയിൽ നിർമ്മാണത്തിലിരുന്ന ഒരു പാലം തകർന്ന് രണ്ട് തൊഴിലാളികൾ മരിച്ചിരുന്നു. അതിലും ജി സുധാകരൻ്റെ ഒരു പ്രതികരണം ഇപ്പോൾ വന്നിട്ടുണ്ട്. ഒരു ഡിവിഷൻ മുഴുവൻ താഴെ വീണു എന്നത് നിർമ്മാണത്തിൽ ഉണ്ടായിട്ടുള്ള കൊടിയ അപാകതയാണ്. PWD vigilance അന്വേഷണം മാത്രം മതിയോ ഈ വിഷയത്തിലെന്ന് പരിശോധിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. സ്വാഭാവികമായും അദ്ദേഹത്തിന് പൊതുമരാമത്ത് വകുപ്പിനെ 5 വർഷക്കാലം ഒരു പരാതിക്കും ഇടവരാത്ത തരത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ച ഒരു മനുഷ്യനാണ്, ഒരു മന്ത്രിയാണ്. സ്വാഭാവികമായും അദ്ദേഹത്തിൻ്റെ ഈ ഒരു വാക്കുകൾക്ക് അതിൻ്റേതായിട്ടുള്ള പ്രസക്തിയുമുണ്ട്. എന്തായാലും അത്തിക്കയത്തെ അധ്യാപികയുടെ ഭർത്താവ് ജീവനൊടുക്കിയ സംഭവത്തിലും മാവേലിക്കരയിൽ പാലം തകർന്ന്, നിർമ്മാണത്തിലിരുന്ന പാലം തകർന്ന് വീണ് 2 തൊഴിലാളികൾ മരിച്ച സംഭവത്തിലും കൃത്യമായിട്ടുള്ള നിലപാട് ജി സുധാകരൻ പറയുമ്പോൾ അത് സ്വാഭാവികമായും സർക്കാർ സംവിധാനങ്ങളെ വലിയ തോതിൽ പ്രതിരോധത്തിലാക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.